യോശുവ അദ്ധ്യായം 6. യെരീഹോയെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം ബലപ്പെടുത്തി ഉറപ്പാക്കിയിരുന്നു. ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. ദൈവം യോശുവയോട് കൽപ്പിച്ചത്, ഞാൻ യെരീഹോയെയും അതിന്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളിൽ യോദ്ധാക്കളായ എല്ലാവരും ഒരു പ്രാവശ്യം പട്ടണത്തെ ചുറ്റി നടക്കണം. ഇങ്ങനെ 6 ദിവസം ചെയ്യണം. 7 പുരോഹിതന്മാർ കാഹളങ്ങൾ പെട്ടകത്തിന്റെ മുമ്പിൽ ധ്വനിപ്പിക്കണം. ഏഴാം ദിവസം 7 പ്രാവശ്യം പട്ടണത്തെ ചുറ്റുകയും പുരോഹിതന്മാർ കാഹളമൂതുകയും വേണം. നീട്ടിയൂതുകയും നിങ്ങൾ കാഹളനാദം കേൾക്കുകയും ചെയ്യുമ്പോൾ ജനമൊക്കെയും ഉച്ചത്തിൽ ആർപ്പിടണം.